ഇതിനെന്താ പേര്? ഇത് സ്പീക്കർ എന്നാ?
ഇതിന്റെ ഒരു മട്ടല്.
ഇന്നെ പറഞ്ഞ അന്നപ്പോ കിട്ടുന്നുണ്ട് ഇപ്പോ.
അതല്ല, പണിയെടുത്താ പണി തീർന്നിട്ടല്ലേ കൂലി. ഇത് തീർന്നതിന് മുന്നേ കൂലിട്ടുക. കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഐഷുവിന്റെ സ്കൂളില് മറ്റേ ഇതൊക്കെ ഉണ്ടാവൂലേ, മീറ്റിംഗ് ഒക്കെ ഉണ്ടാവൂലേ?
മീറ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഇതിവിടെ ഞാന്.
പാരന്റ്സ് മീറ്റിങ്ങിന് ആരാ പോവുക? കുത്തിപ്പിച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ടാവും. അപ്പോഴും കയ്യല് മാറിക്ക്.
Hi guys, welcome back. അസ്സലാമു അലൈക്കും. പിന്നെ ജലദോഷവും പനിയൊക്കെ മാറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ടിന് ചെറിയൊരു വ്യത്യാസം. ജലദോഷമൊക്കെ മാറാൻ സമയത്ത് എനിക്കിങ്ങനെ തോന്നുന്നുണ്ട് ഈ സൗണ്ട് തന്നെയായോ നല്ലതെന്ന്. എൻ്റെ ഒറിജിനൽ സൗണ്ട് എനിക്കിഷ്ടമല്ല. നിങ്ങൾക്ക് ആർക്കും ഉണ്ടോ അങ്ങനെ? കാരണം നമ്മളെ സൗണ്ടോ ഇനിയിപ്പോൾ നമ്മളൊരു ഫോട്ടോ എല്ലാവരും കൂടെ എടുക്കുകയാണെങ്കിലും എനിക്ക് ഇന്നെ തന്നെ ഞാൻ സൂം ചെയ്ത് നോക്കുകയാണെങ്കിൽ എനിക്കെന്തോ ഞാൻ എന്തോ ആന്ന് പറയും. ഇപ്പോൾ ഷെഫി തന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറയും എൻ്റെ സൗണ്ട് ഇങ്ങനെ പിന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നേരം ഒന്നങ്ങോട്ട് കൊണ്ടോട്, അതെല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ വേറെ എവിടെ കൂടിയാലും എൻ്റെ ഫ്രണ്ട്സുകളായാലും ഓലൊക്കെ പറയും എൻ്റെ ഒഴിവാക്ക്, എൻ്റെ ഒഴിവാക്ക്. പിന്നെന്താ, രാവിലെ തന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചിരുന്നു ഡെലിവറി ടൈമിന് റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വീട് നീറ്റാക്കണോ, ഇനി എവിടെ ഒരു സാധനവും കാണരുത്, വൃത്തിയാക്കണമെന്ന്. അത് നമുക്ക് ആവാണ്ട് ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ കിടന്നിടത്ത് ഇങ്ങനെ ആലോചിക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ് നോക്കണേരോ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെ ഒരു മാറ്റമില്ല. അതാക്കണ രണ്ട് കുക്കറിൻ്റെ മൂടിയൊക്കെ അങ്ങനെ ഇവിടെ തന്നെ. ചേച്ചിനോട് ഞാൻ പറഞ്ഞു ഈ കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് മുകളിലേക്ക് എടുത്തേക്കാൻ. ഓനേടാ സമയം, ഓന് ഇപ്പോൾ ബ്ലോഗിൽ തന്നെ നിൽക്കുന്നില്ല. നമ്മളെന്ത് സാധനം എടുത്താൽ എടുത്തെടുത്ത് കൊണ്ടുപോയി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ആ പണി കഴിയും. പക്ഷെ അത് രാവിലെ പിന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് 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 അങ്ങനെ അങ്ങനെ ആയിക്കൂ. ഞാനങ്ങനെ അല്ലായിരുന്നു, പക്ഷെ ഷെഫിൻ്റെ അപ്പുറം നിന്ന് ഞാൻ അങ്ങനെ പഠിച്ചതാട്ടോ. ഷെഫിക്ക് ഇന്ന് എന്തേത്താ പരിപാടി എന്നറിയോ? ഇന്നലെ ഞങ്ങൾ ഈ മൈക്ക്, ഇതിന് മൈക്ക് തന്നെയല്ല, മൈക്കല്ലല്ലോ സ്പീക്കർ, സോറി, സ്പീക്കറിന് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവുമല്ലോ. സ്പീക്കറൊക്കെ ഒന്ന് മാറ്റാന്ന് ഞങ്ങളിങ്ങനെ വിചാരിച്ചായിരുന്നു. അപ്പം ഇന്നലെ എന്തോ നല്ല മൂഡായിരുന്നു, ഇന്നലെ നല്ലൊരു സ്വഭാവമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞൊക്കെ മാറ്റാൻ സ്പീക്കർ അതിൻ്റെ ഉള്ളിൽ കെടുത്തി വെച്ച് ഈ സാധനത്തിന് ഇതിനെന്താ പേര്? ഇത് സ്പീക്കർ എന്നാ?
ഇതിന്റെ ഒരു മട്ടല്.
എന്നാ ക്രിക്കറ്റ് കളിക്കുന്ന ആ സാധനമൊക്കെ പോലെ അല്ലേ?
ഇത് ഏതാ പോലെ
ഇതിന് രണ്ട് മൈക്ക് അല്ല സ്പീക്കറാ
ഇത്?
ഇതും അതും.
ഇത് സ്പീക്കർ, മറ്റേത് ഹോം തിയേറ്റർ.
എന്നാ അത്
അല്ല.
അല്ല, ഇത് സ്പീക്കർ, മറ്റേ ബൂഫർ അല്ലേ?
ആർക്കും വലിയ അറിവൊന്നുമില്ല ഇവിടെ,
അല്ല, അതിന് പേരുണ്ട്.
പിന്നെന്താ പറയാ?
എല്ലാം അറിയുന്ന ഒരാളാണ് ഞങ്ങളെ ക്യാമറമാൻ.
എടാ, എനിക്ക് സ്പീക്കറിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല, പറയ്.
അത് ബാറ് പറയും, സൗണ്ട് ബാർ.
സാറില്ല,
എടാ, സൗണ്ട് വരുന്ന സാധനത്തിന്റെ പേര് സ്പീക്കർ എന്നല്ലേ?
അതിന്റെ പേരാ ചോദിച്ചേ.
ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ.
അത് സ്പീക്കർ ഒന്നുമില്ല.
അതാണ് ഞാൻ വീഡിയോ എടുക്കണ നിങ്ങളെ തല്ല് ഇവിടെ പറ്റൂല.
ഞാൻ അതൊന്നും ചോദിക്കുന്നില്ല, ഞാൻ അതൊന്നും ചോദിക്കുന്നില്ല. എന്റെ ചോദ്യം അതിന്റെ പേര് സ്പീക്കർ.
അത് ചോദ്യത്തിന് പ്രശസ്തി ഇല്ല.
ഞാൻ ചോദിക്കുന്നതല്ല, ഇതിന്റെ പേര് സ്പീക്കർ എന്നല്ലേ?
ചോദ്യത്തിന് പ്രശസ്തി ഇല്ല. അതിന്റെ പേര് സൗണ്ട് ബാർ.
എടാ ബാറൊക്കെ ഇതിങ്ങനെ ബാറ് പോലുള്ള ആയിട്ട് സൗണ്ട് ബാർന്ന് ആക്കിന്നല്ലാണ്ട്.
ചോദ്യത്തിന് വാല്യൂ ഇല്ല. ഷെഫേ, എനിക്ക് തല്ലിടാനുള്ള ആരോഗ്യമല്ല. ഈ ദയവ് ചെയ്ത് കണ്ടിട്ട് എൻ്റെ പണിയെടുക്ക്. ഈ സാധനം ഉണ്ടതൊന്ന് കാണിച്ചു കൊടുക്കാണ്ട്.
എന്ത്
ഇത് എന്നിട്ട് ഇത് 3 പ്ലഗ്, ഈ പ്ലഗ് ഇങ്ങനെ ഇന്നലെ ഷെഫിന പറഞ്ഞതിൻ്റെ ഉള്ളിൽ വെച്ച് രണ്ടിനും കൂടി ഒരു ഇത് വെച്ചാൽ മതിയല്ലോ. ഇതെന്ത് ചെയ്ത് നമ്മൾ ആവശ്യം എടുത്ത് വെള്ളത്തിലാണ് കൊണ്ടുപോയിട്ട് ഷെഫിക്കായിട്ട് ദേഷ്യം പിടിച്ചതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കൂടി കിടക്കാൻ. ഞാൻ പറഞ്ഞ പ്രശ്നമല്ല, ഞാൻ തുടച്ചൊക്കെ കൊടുത്തിനാറി അങ്ങ എന്നാ ഇങ്ങ ആക്കിക്കോ.
ഒരു പണി എടുക്കുമ്പോഴാണ് ആയുഷ് വന്നെങ്കിൽ ഇങ്ങനെ ഓരോരോ ഇടങ്ങേറുകൾ ഉണ്ടാക്കുക.
ഇത് എന്നോട് വെള്ളമുള്ള സാധനം എന്നോട് കുത്താനാ പറയണേ. എനിക്ക് തോന്നിയല്ലോ ഇതിപ്പോ ഇത് ഞാൻ എടുത്ത് നിന്നൊടുക്കണല്ലേ, പേടിയാ, നല്ല പേടിയാ.
ഉണ്ടാ വേണ്ട, ഞാൻ കുത്താം, ഞാൻ കുത്താം. ഈ സ്പീക്കർ ആർക്ക് വേണ്ടി വാങ്ങിയതാണെന്ന് പറഞ്ഞു കൊടുക്ക്.
എനിക്ക് വേണ്ടിട്ട് ഞാൻ നല്ല പാട്ട് പ്രേമിയാ.
ആ അതെ അതെ, ഭയങ്കരമായിട്ട് നല്ലൊരു കാമായിട്ടുള്ള ഒരു അന്തരീക്ഷമൊക്കെ വേണം ക്ഷമിക്ക്. പക്ഷെ നമ്മക്കാർക്കും അന്തരീക്ഷം തരൂല, ഓക്ക് മാത്രം മതി അന്തരീക്ഷം.
ഞാൻ വിലക്കാട് പറഞ്ഞയച്ച് ഡോറക്കാട് പൂട്ടി മുടിയൊക്കെ അങ്ങോട്ട്
ഓ
തട്ടി
വാരി ഇങ്ങനെ അങ്ങോട്ട് കെട്ടി. സാരല്ല, സ്വന്തം ഇഞ്ഞ ഇന്നെ പറഞ്ഞ അന്നപ്പോ കിട്ടുന്നുണ്ട് ഇപ്പോ.
പോട്ടെ, 3 മണിക്കൂറൊന്നുമില്ല സിമ്മിലിപ്പോ.
അതല്ല, പണിയെടുത്താ പണി തീർന്നിട്ടല്ലേ കൂലി, ഇത് തീർന്നതിന് മുന്നേ കൂലിട്ടുക.
പല്ല് പറിക്കാൻ വരെ തരിപ്പിച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇരിക്കാൻ പറയും, എന്റെ അത്ര വരെ തരൂല. അപ്പൊ എന്താ പറഞ്ഞേ,
അത് എനിക്ക് പക്ഷെ അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ഇത് പഠിച്ചോൻ ഓൾറെഡി മനസ്സിൽ കണക്കൂട്ടി, അല്ല പഠിച്ചോൻ ഓൾറെഡി എഴുതി വെച്ചിരിക്കണം എനിക്കിത് പറ്റുന്നു. ഞാൻ ആ വൽക്കേ കണക്കൂട്ടും, അല്ലാണ്ട് എൻ്റെ ഇതിനോടാണ് ഞാൻ കണക്കൂട്ടില്ല.
അത് സാരല്ല കേട്ടോ, അവിടെ അവൻ ജയിച്ച് അതന്നെ.
അങ്ങനെ കണക്കൂട്ടാണെങ്കിൽ ജീവിക്കാൻ കഴിയൂല. ആ തന്നെ.
അപ്പൊ ഇവല് പോയാ എനിക്കിതൊക്കെ പരിപാടി, പാട്ട് കേൾക്കുക, പാട്ട് കേൾക്കന്നെ, വേറെ കഥാപ്രസംഗമൊന്നും ഞാൻ കേൾക്കില്ല. എനിക്ക് തോന്നുന്നു ആശുവിനും നല്ല ഇഷ്ടമാണ് പാട്ടൊക്കെ കേൾക്കാൻ. ഇന്നലെയൊക്കെ എൻ്റെ ഫോണിൽ പാട്ട് എനിക്ക് ഞാനല്ലേ ഞാനെല്ലാം പാടുകയല്ലോ, ഇതിനെക്കൊണ്ട് പാടാ.
നിങ്ങൾ പാട്ടും പാടി, പാട്ടും പാടാ. അല്ല, ദീപ് പാടാ.
എന്നിട്ട് ഇതുവരെ ആ പറഞ്ഞു തന്നില്ലല്ലോ നിങ്ങളാരൊക്കെ.
ഓ ഇത് കണക്ട്
മൈക്ക് വെച്ചില്ല.
അവിടെയും പറഞ്ഞ അതുകൂടിയും പറഞ്ഞിട്ട് നാട്ടുകാരെ എടുങ്ങാറാക്കണം എന്തിനാ സെമിയെ?
ചോദിച്ചാലേ ഇനി പറഞ്ഞുതരൂ ആണോ? ഞങ്ങക്ക് അടുത്ത്
ഇവിടുന്നേ ഇവിടെ അല്ലേ തന്നെ ഇവിടെ ബ്ലോഗ് എടുക്കാന്നും പറഞ്ഞ് ഞാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കച്ചറ. ഇനി എന്റെ പാട്ടുകൂടി ഉണ്ടാക്കി എന്തിനാ ഫുള്ള് കച്ചറാക്കണത്?
പാട്ടുണ്ട് ചിലപ്പോ വരാൻ മതി. ഷെഫിക്കും ഇഷ്ടാട്ടോ പാട്ട് കേൾക്കാനൊക്കെ.
ഓൾറെഡി ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാനിലല്ല.
ആ ഇന്ത്യയും പാകിസ്ഥാനൊക്കെ യുദ്ധമായൊന്നും നീ അറിഞ്ഞില്ല?
ഓ ഞാൻ അറിഞ്ഞിക്കണ്, ഇന്നലെ നമ്മളെ കമന്റ് ബോക്സിലുണ്ട്. ഞാൻ അറിഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കുക, യുദ്ധം തുടങ്ങിക്ക് നിങ്ങൾ അറിഞ്ഞില്ലേ?
അറിയായിട്ടല്ല, പക്ഷെങ്കിൽ യുദ്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച ലെവലിലായിരിക്കുമല്ലോ ചിലപ്പോ ഉണ്ടാവുക.
അതന്നെ
ആ പിന്നെ നമ്മളെ കൃഷികൾ, ഓല കൃഷികൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. യുദ്ധം എവിടെ വന്നു കഴിഞ്ഞാലും യുദ്ധമല്ല, ഇതല്ലാണ്ട് അവർക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ യുദ്ധം നിർത്തട്ടെ പാകിസ്ഥാനിന്, അല്ലേ?
ഇതാ വെറുതെ ഞാൻ അതിനെ കുറിച്ച് ഓൻ പറയാണ്ട് യുദ്ധം തുടങ്ങിക്കണ ഞാനോ ഇങ്ങനെ സംസാരിച്ചിട്ടോ കാര്യമില്ല. ഞാൻ എൻ്റെ പെറുക്കി പായ, എന്റെ പെറുക്കി പായേണ്ടി വരും.
ഒന്നുമില്ല, നമ്മൾ ഇറങ്ങേണ്ടി വന്നാൽ നമ്മൾ ഇറങ്ങും അല്ലേ?
ഞാൻ പൊളിച്ചിട്ടേ ഇറങ്ങും.
ആ
ഇതിലൊക്കെ ഞാനൊക്കെ
ഇതങ്ങ് ആന്നല്ല മോളെ, നമ്മളെ കാത്ത് രക്ഷിക്കാന്, നമ്മളെ കാത്ത് രക്ഷിക്കാന് എത്ര ഇന്ത്യൻ സൈന്യങ്ങൾ ഉണ്ടെന്നറിയോ?
ആ JCB number വാങ്ങിയേക്കണം നമുക്ക്.
നമ്മളെന്തിനാ പേടിക്കണേ? പിന്നെ നമ്മൾ ഇറങ്ങേണ്ട സാഹചര്യം വന്നാൽ നമ്മൾ ഇറങ്ങുകയും ചെയ്യും.
നമുക്ക് പേടിക്കാണ്ട് ഇങ്ങനെ കുത്തിരുന്ന് വെച്ചാ മതില്ലേ?
ആ
അപ്പൊ അങ്ങനെയൊക്കെ
അതിനെ കൊണ്ടാണ് എനിക്ക് ഹോം തിയേറ്ററും പാട്ടൊക്കെ കേൾക്കാൻ പറ്റണത്.
ഹോം തിയേറ്ററും പാട്ടും.
ആ ടീ അല്ല, ടീ എന്തോ ആട്ടെ.
ഹോം തിയേറ്റർ എങ്ങനെയാ കേക്കല്?
അടുത്തത്.
അടുത്തത് ഇതിനെ കൂടും നമുക്ക് ഒരു എന്താ ഫാൾട്ട് ഷെഫിന്റെ ഫോൾട്ട് എന്ന് പറഞ്ഞ കണ്ടിട്ട് എന്നെ ഒരു ബ്ലോഗ് തുടങ്ങിയാലോ ഓരോ അത് തെറ്റല്ല,
ഇതേതായാലും ആ സൈഡിൽ പോരെ. ഈ ഫോൾട്ട്
അതിലും ഒരു ഫാൾട്ട്.
അതൊരു ഫാൾട്ട്
ഫോൾട്ട് അതാണ് അതിന്റെ യഥാർത്ഥത്തിലുള്ള പ്രോൺസ് അത് തന്നെയാണ്.
അതാണ് ഞാൻ.
ആണ്, എനിക്കറിയാം. ഞാൻ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ കളിയാക്കിയ?
പക്ഷേ അതല്ല, അത് അതന്നെ കളിയാക്കിയല്ല.
ആ ഞാൻ ഇപ്പൊ അങ്ങനൊക്കെ പറയാ. ആശുനോട് പറഞ്ഞിക്കണ്, ആശുനോട് പറഞ്ഞിക്കണ ഇങ്ങനൊക്കെ പറയാവൂന്ന്. ഓള് നല്ല പറയായിട്ടാലൊക്കെ ഐസ്ക്രീം അങ്ങനൊക്കെ അല്ലേ ഓള് പറയാ?
എനിക്ക് നല്ലോണം ഇംഗ്ലീഷ് എന്ത് ഇനി അങ്ങനെ ഇനി സംസാരിക്കാം.
ഐസ്ക്രീം ചെലപ്പൊക്കെ എന്നോട് ഞാൻ സാധാ
അതല്ല, ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്ന അതല്ല ഷെമിയെ, കുറച്ച് കഴിഞ്ഞിട്ട് ഈ വേറെ അതിൽ കാണില്ലല്ലോ.
ഇങ്ങനെ നിക്കുമ്പൊക്കെ കയറൊക്കെ കാണുമ്പോ എനിക്ക് വെറുതെ ഒന്ന് ചൊറിക്കാന്ന് തോന്നില്ലേ എന്നെ കഴുത്തിൽ കൂടി?
അതല്ല, കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഐഷുവിന്റെ സ്കൂളില് മറ്റേതൊക്കെ ഉണ്ടാവൂലേ, മീറ്റിംഗ് ഒക്കെ ഉണ്ടാവൂലേ?
മീറ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഇത് ഇവിടെ ഒന്നും ഉണ്ടാവില്ല ചർച്ച. മീറ്റിംഗ് ഉള്ള എന്റേതാ
ആ സമയത്ത് മീറ്റിങ്ങിന്, പാരന്റ്സ് മീറ്റിങ്ങിന് ആരാ പോവുക, എങ്ങനാ പോവുക?
എന്റേതാ ഞാന് ഇവൻ പറയാട്ടോ വടിയൊക്കെ കുത്തിപ്പിടിച്ച് ഞാൻ ഇങ്ങനെ പോകും.
ഏ അങ്ങനല്ല, വടിയൊക്കെ കുത്തിവെച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ടാകും, അപ്പോഴും കയ്യില് മാറിക്ക്
അല്ല ഇങ്ങപ്പ പിന്നെ
അല്ലേ?
പക്ഷെ അതിന് ഫോൾട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആരാക്ക
ഇല്ലല്ല, ഫോൾട്ട് ഒന്നല്ല, അത് കറക്റ്റ് ആണ്. ഫോൾട്ട് വന്നില്ല.
എന്റെ വീട് എന്റെ എല്ലാ ഫോൾട്ടും വെച്ച് ഞാൻ വ്ലോഗ് ചെയ്ത 1 2 10 എപ്പിസോഡ് ആയാലും നിങ്ങൾക്ക് കണ്ടാ തീരൂല.
ഇല്ല ഇല്ല, അത് ഫോൾട്ട് വരുന്നില്ല. അതല്ല, ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്ക്, ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞാനാക്കും രാത്രി ഉറങ്ങി കഴിഞ്ഞാ വരെ. ആരംഗല്ല ഈ രംഗം പറയട്ടെ,
അപ്പൊ ഐഷക്കത്തിന്റെ മമ്മ വരുന്നുണ്ട് അപ്പുറത്തത്.
ആയിഷാഖത്തിനും പറയാൻ മതി, ഓളാനോ അറിയൂലെന്ന്.
അതല്ല, പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ എൻ്റെ പാരന്റ്സ് വരുന്ന കാത്തിക്കുകയും ചെയ്യ കുട്ടികള്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ എന്തെങ്കിലും കച്ചറ ഉണ്ടാക്കിച്ചിട്ടുണ്ടാവും, ക്ലാസ് ലീഡർ കാത്തിക്കും. അന്നൊക്കെ ക്ലാസ് ലീഡർ, ഓ അന്നൊക്കെ ഒരു കഥ തന്നെ. ഞങ്ങളൊക്കെ സംസാരിക്കണോ നോക്കി നടക്കാൻ കുറെ കുട്ടികളുണ്ടായിരുന്നു, ഒറ്റി കൊടുക്കാൻ ഉണ്ടല്ലേ, ഒറ്റി കൊടുക്കണ കുറച്ച് ടീമൊക്കെ ഉണ്ടായിരുന്നു.
ആ എന്നെ ഉണ്ടായിരുന്നു. ഞാൻ നല്ല വർത്താൻ പറയായിരുന്നു. ഒരു ദിവസം ചോക്കോണ്ട് ഇങ്ങനെ എറിഞ്ഞിട്ട് തൊള്ളയിൽ അങ്ങ് പോയി.
ആ. ഉം.
ആ ചോക്ക് എടുത്ത് ടീച്ചർ കൊണ്ട കൊടുത്തിട്ട് അങ്ങിട്ടാണ്. ഞാൻ ടീച്ചർക്ക് വേണ്ട, ഇത് തൊള്ളയിൽ പോയതാണല്ലോ. അതുകൊണ്ടിപ്പോ പ്രായമായിട്ട് ആയിഷുവിന്റെ സ്കൂളിൽ ഞാൻ മീറ്റിങ്ങിനൊക്കെ പോയിക്കാണ് ഓള് പറയാൻ മതി അല്ലേ? അങ്ങനെ പറയോ?
ഉണ്ട്, അതൊന്നുമില്ല. ഇനി എന്താ ഞാൻ തമാശ പറഞ്ഞ ഇനി അത് കാര്യാക്കുക.
എല്ലാം അങ്ങനെ അല്ല, ഞാനെ കാര്യമൊക്കെ എനിക്കങ്ങനെ ഉണ്ടായിരുന്നു.
ആയിഷുവിന്റെ കമ്പനി ചേച്ചർ ഞാൻ
ആ ഇവക്ക് വെളില്ലേ, വെളപ്പ വരുന്ന സമയത്ത് വെള് പറയും വെളപ്പല്ലാന്ന്.
ആ അല്ലാതെ അതെന്താ അറിയോ, എന്തോ കള്ളിത്തുണിയൊക്കെ കൊടുത്തേ വരിക.
ആ
ഡ്രൈവർ ആയാലോ അതിൽ വരില്ലന്നല്ല, ഇനിയിപ്പൊ അങ്ങാടി തന്നെ കണ്ടാ ഞാൻ അങ്ങ് പോരില്ലായിരുന്നു.
നിങ്ങളെ പറഞ്ഞ മീറ്റിങ്ങിന് പോകുമ്പോ,
അപ്പൊ പിന്നെ ആശ ചെയ്യൂല എന്നുള്ള ഇങ്ങനെ തോന്നില്ലല്ലോ, പേടി ഉണ്ടല്ലോ.
അതാണ് ആ ഒരു പേടി.
ആ
ഇങ്ങനെ പറഞ്ഞ മീറ്റിങ്ങിന് പോകുമ്പോ ആയിഷുവിന്റെ കമ്പനി ചേച്ചർ കണ്ടാൻ പറയാ, ആയിഷുവിന്റെ ഗ്രാൻഡ്മന്റെ മമ്മ ഡയറക്ടറാ.
തളർത്തവനെ മോനെ, അന്നെ പോലെ 1000 ആൾക്കാർ തളർത്താൻ നോക്കണ്ട്, പക്ഷെ
ഓൻ തളർത്തിയിട്ട്
പക്ഷെ ഫാൾട്ട്.
തളരൂല.
അല്ലേലും ഇന്നും അങ്ങനെ ഇനി ആ ഗ്രൂപ്പിൽ നിൽക്കുന്നു.
ഞാൻ നോക്കില്ല.
എനിക്ക് ഞാൻ സ്വന്തം മതി.
ഞാൻ നോക്കില്ല, ഞാൻ അന്റെ ഒപ്പരല്ലേ കട്ടൊക്കെ അടിച്ചാല്
ഞാൻ സ്വന്തം മതിക്ക് എന്റെ പരം വേണ്ട വേണ്ട. ഇവിടക്കൊക്കെ ഇനി മെല്ലെ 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 ഒന്ന് കുടുക്കി കാട്ടിന് അങ്ങനെ കയറ് കാണിച്ചു വരെ കൊടുത്തു.
മെല്ലെ തട്ട്, ഞങ്ങൾക്കൊക്കെ അത്ര ആരോഗ്യമുള്ളൂ. ആ.
പണ്ട് ദിവസം എൻ്റെ കുടുംബത്തില് ഒരു പ്രായമുള്ള ആള് നല്ലോണം ഇടുങ്ങേറാക്കായിരുന്നു കേട്ടോ.
ഉം. ഉം.
എന്നിട്ട് അങ്ങനെ ഇടുങ്ങേറാക്കി നിൽക്കുമ്പോഴാണ് വേറൊരു വീട്ടിലൊരാൾ തൂങ്ങി മരിക്കുന്നത്. വലിയൊരു ശല്യമൊന്നും ഇല്ലാത്ത. ആ പാടുള്ള മോനോട് പറയും, എൻ്റെ വാപ്പ കയറൊന്നും ഇട്ട് കാണുന്നില്ലേക്കല്ലോ. ഞാൻ കയറ് കൈ കൊണ്ടേ കൊടുത്തു നോക്കി, എന്നിട്ടും ഇത് തൂങ്ങാനുള്ളൊരു ബോധമൊന്നുമില്ല, അങ്ങ് തിരികെ നയിക്കില്ല. എൻ്റെ ഒക്കെ മനസ്സിലാകുന്നുണ്ടോ?
ഇല്ല, അതിന് ഫോൾട്ട് ഇല്ല, ഫോൾട്ട് മനസ്സിലാവും.
ഇതൊരു ഫോൾട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല, നല്ലോണം ഉണ്ടായിരുന്നല്ലോ മുബാസിന്റെ ഒക്കെ.
എനിക്കൊന്നും
നമ്മക്ക് ഇപ്പൊ അതെന്തിട്ട് നമ്മളൊക്കെ ഓർമ്മയില്ലാത്ത.
ഇല്ല ഇല്ല ഇല്ല.
എനിക്ക് മറവിന്റെ അസുഖമുള്ളേ കൊണ്ട് ഇങ്ങി രക്ഷപ്പെട്ടു മോനെ. അല്ല എന്റെ എന്തോ രണ്ടായിരം അടക്ക് എന്റെ കല്യാണമൊക്കെ കഴിയട്ടെ, ഓളാ കാണിച്ചു
അവിടെ എവിടെ ഞാൻ മീറ്റിങ്ങില്
ഞാൻ ചിന്തിക്കുന്ന അതല്ല, ഞാൻ ശരിക്കും ചിന്തിക്കുന്ന എന്താ അറിയോ, ആശുവിന്റെ മീറ്റിംഗ് ഷെമി പോണതാ.
കൊടുക്ക. ഇനി അന്നമ്മലല്ല കളി, എന്റെ ഓളമ്മല. അതാ
അല്ല അല്ല, അതേ ഫോൾട്ടല്ല, പക്ഷേ ഞാൻ ചിന്തിക്ക്, ആ ദയവേത് ലിപ്സ്റ്റിക് ഒന്നിട്ട് പോർത്തിട്ടോ.
ഞാനോ ഭാര്യ അത്രക്കും അയക്കണോ?
ആ ആ അത്രക്ക് ആകുമല്ലോ.
അന്നപ്പോ മീറ്റിംഗ് ഒന്നും ഇല്ലാണ്ടായി പോട്ടെ.
അങ്ങ് ഓൺലൈനില്ല.
അതൊക്കെ ഓൺലൈനിൽ മീറ്റിംഗ് നടത്തിക്കോട്ടെ.
ഓൺലൈനിൽ ഇനി എങ്ങനെ ഉണ്ടാകുക? ഓൺലൈൻ ഫിൽറ്റർ ഇട്ട് കഴിഞ്ഞ് ഓൺലൈനിൽ അങ്ങനെ അവളുണ്ടാക്കുന്ന അറിയോ? മാക്ബുക്ക് മറ്റേ ഇതിലൊക്കെ ക്യാമറ ഇതിലാണെങ്കിൽ, ഇതില് ലാപ്പിലൊക്കെ ആണെങ്കിലും ക്യാമറ പൊത്തി പിടിക്കും, എന്നിട്ട് ഫിൽറ്റർ നോക്കൂ. അപ്പൊ സാർ അപ്പുറത്ത് മറ്റോല് ഇങ്ങോട്ട്, ഹലോ ഹലോ ഐഷക്കത്തിന്റെ മമ്മനെ കാണില്ല, ഒരു മിനിറ്റ് ഇപ്പൊ വരാ, ഫിൽറ്റർ മാറ്റി അയക്കൂ.
ഇപ്പൊ രജനി എന്ന് പറഞ്ഞൊരു ആപ്പ് വന്നില്ലേ?
അങ്ങനെ ഫിൽറ്റർ ഇട്ട അവസാനം മറ്റേ ഫിൽറ്ററാ വരും, ഇവിടെ ചോത്തുണ്ട് ഇവിടെയൊക്കെ ചോത്തുണ്ട്. ആയിഷ മമ്മ, ആയിഷന്റെ മാമല്ലേ മതിയോ?
ഞാനില്ല കേട്ടോ.
നിർത്തി.
മതിയോന്ന് ഒരു കൊല്ലത്തൊക്കെ ആയി. അത് പഠിച്ചോൻ എന്താക്കൂ ഞാനിനി ഇല്ല.
അപ്പൊ എനിക്ക് ഇന്ന് എന്തൊക്കെ കളിയാക്കാണ്ട് ഷെമിയെ, അന്റെ വിചാരം ഇങ്ങനെ നിക്കുന്നാണോന്നൊക്കെ ചോദിക്കാൻ എന്തൊക്കെ ഉണ്ട്.
അതല്ല, ഞാൻ അങ്ങനെ ചോദിക്കൂല. പക്ഷെങ്കിൽ എന്റെ വിചാരം എന്നാ ഞാൻ എന്നെ പറഞ്ഞേക്കൂല, വിടൂല.
എങ്ങോട്ട്?
ഞാനും പോരും മീറ്റിങ്ങിന്.
അത് സാരില്ല, ഞാൻ ഇങ്ങനെ കൊണ്ടുപോണ്ടത്.
അതൊക്കെ ഒറ്റക്ക്.
നോക്കി നോക്കി നോക്കി, കല്ലുണ്ടേ പറയണേ ഷെമി, കല്ലുണ്ടേ പറയണേ. അത് അങ്ങനെ ആയി പോവല്ലേ, എങ്ങനെ ഇങ്ങോട്ട് വെച്ചിട്ട് ആട്ടായി പോകണോ? സാരില്ല, ഇതൊക്കെ അങ്ങനെ തമാശ അറിയാട്ടോ. അതൊന്നും
ഇതൊക്കെ അവിടെ എന്താ നടക്കുന്ന കാര്യാ.
അല്ല, ശരിക്കും പറയണ ഇപ്പൊ കണ്ണ് കാണില്ല, അത് സത്യ അല്ലേ? പറഞ്ഞോടി പറഞ്ഞോടി.
കണ്ണും കാണില്ല, ഇപ്പൊ ചെവിയും കേക്കില്ല. കഫന്ന് അറിഞ്ഞിട്ട് ടേസ്റ്റ് അറിയുന്നില്ല.
ഞാനൊന്നും പറയല്ല, ഞാൻ പറയുമ്പോ കളിയാക്കാനാന്ന് വിചാരിക്കും, ഇനി പറയുമ്പോ ഇത് ഒറിജിനൽ ആണ്.
ഒറിജിനലാ.
അപ്പൊ അങ്ങനെ കാണും മതി, എനിക്ക് കട്ട് ചെയ്യും ഫോണ്. എന്തേ അത് ഫുള്ള് ഞാൻ ഒന്ന് നല്ലൊരു വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ച് അപ്പോൾക്ക്
എനിക്ക് പോകണം, എനിക്കിന്ന് പോകണം. ഞാൻ വഴിക്ക് പോവുക, ഞാൻ സ്ഥലത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും പിന്നെ ഞാൻ പോട്ടെ.
ചോറിനുണ്ടാവില്ല.
ചോറിനൊന്നും ഞാൻ ഉണ്ടാവില്ല. എൻ്റെ ചോറ് എത്ര കാലമായി ടേസ്റ്റ് ഉള്ള ഒരു ആഹാരം വല്ലതും കഴിച്ചിട്ട് ഇനി പുറത്ത് പോയി വല്ലതും കഴിക്കുന്നു.
ആ കഴിഞ്ഞ പ്രാവശ്യം പോണ പാർസൽ എന്നല്ലേ
ഏതായാലും എനിക്ക് പാട്ട് കേൾക്കണം എന്നുണ്ടെങ്കിൽ അത് വെച്ചാൽ മതി. ഇപ്പൊ റെഡിയാ, ഫുള്ള് റെഡിയാ, എല്ലാം റെഡിയാണ്.
റെഡിയാക്കിയോ?
നമ്മ TV ഇവിടുന്ന് മാറ്റണം അല്ലേ?
ഓണാക്കാവോ? സ്വിച്ച് ഇട്ടിക്കണോ?
കുറച്ച് പരിപാടികളുണ്ട്.
കത്തുവോ? ഈ സ്വിച്ച് കൂടി ഇട്ടിട്ട് പോയിക്കോ.
ഓ ആ
ശേ വെള്ളം കയറിയാണല്ലോ, സ്വിച്ച് കൂടി ഇങ്ങനെ ഇട്ടിട്ട് പോയിക്കോ.
ആ കിട്ടരാ, റെഡിയാക്കി തരാം.
ആയിഷ ഒന്ന് സ്കൂളിൽ പോയിക്കോ. ഓക്ക് ഇഷ്ടമാണ് സ്കൂളിൽ പോകാൻ, അവിടെ നല്ല ഇഷ്ടമാണ്. ഇന്നലെ ഞാൻ വിളിച്ചു പറഞ്ഞ ഞങ്ങൾ വരാൻ ലേറ്റ് ആയിട്ട് കുറച്ചവിടെ ഉറങ്ങിക്കോ. ആടെ പറഞ്ഞിക്കണല്ലോ മാമിൻ്റെ ആടെ ഉറങ്ങരുത്, ഓരോരോരോ വേളേ.
റിമോട്ട് എടാ.
അപ്പൊ അങ്ങനെ കാണാൻ പിന്നെ
ഞാന് കുറച്ചൊക്കെ പറഞ്ഞെടുക്കലുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞെടുത്തില്ല കേട്ടോ. ഞാൻ
നല്ലൊരു പാട്ട് വെച്ച് കൊടുക്ക് ചേ.
പാട്ടൊന്നും അതിൽ വെക്കാൻ പറ്റൂല, കോപ്പിറൈറ്റ് വരൂലേ.
ആണോ? നന്നായിട്ട് അടിച്ചാൽ മതി അല്ലേ?
അല്ലെങ്കിൽ നിങ്ങൾ പാട്ട് പാടി അത് റെക്കോർഡ് ചെയ്യുമോ?
ഇനി ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്.
ഇനി പാട്, ഇനി പാട്.
പ്രിയവരെ, ഇവിടെ ഇപ്പോൾ അവതരിപ്പിക്കാൻ പോണത് ഷെമീനത്താത്തൻ്റെ പാട്ടാണ്. ഏതാനും നിമിഷങ്ങൾക്കകം വേദികളൊക്കെ ഇളകി മറിയുന്നതാണ്. അപ്പം ആ രണ്ട് വരി പാട്ട്, പണ്ടൊക്കെ ഷെമി നല്ല പാട്ട് പാടുന്ന ഒരാളായിരുന്നു.
ആ കാക്ക കേട്ടോ, ഞാൻ ഇപ്പൊ എന്റെ രണ്ട് വരി കിട്ടിയിട്ട് വേണോനാളാക്കാൻ.
ഇപ്പം അല്ലല്ല അല്ല, ഷെമി നല്ല പാട്ട് പാടുന്ന ഒരാളായിരുന്നു.
ഇല്ല, ഞാൻ
ഷെമിക്ക് എന്താ പറയുക, ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ ആ സമയത്ത് ഷെമിൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്കൊരു പാട്ട് പാടണം എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു ഹിന്ദി പാട്ട് അങ്ങനെ അതിന് കൂടുതലും അദ്ദേഹത്തിന് ഇഷ്ടം ഹിന്ദി പാട്ടാണ്. അപ്പൊ അദ്ദേഹം ആ പാട്ടാണ് ഇവിടെ ആ അതെ ബഹുമാനം കൊടുത്തും കൊണ്ട് സംസാരിക്കുകയാണ്.
അദ്ദേഹോ
76.
അതെ അതെ അതെ. അപ്പം 80 കിഡ്സ്.
70.
അപ്പൊ ഏതായാലും
സിക്സാ
അത് കിട്ടണില്ല. എന്താ
60. എനിക്ക് കിട്ടാത്തായിട്ട് ഓ ഇല്ല അവിടെ. ആഹാ ഞാൻ നിങ്ങളെ
ഒരു പാട്ട് പാട്, ഹിന്ദി പാട്ട്.
അതുകൊണ്ട് പറഞ്ഞോളി, അതിൽ പോയിട്ടില്ല.
ഗ്രൂപ്പിലേനില്ല. എനിക്ക് നല്ല അടക്കി നിങ്ങളങ്ങ എനിക്ക് എന്തൊന്നും അറിയൂല, മലയാളം തന്നെ.
ഇനി ഒരു ഹിന്ദി പാട്ട് പാട്, ഹിന്ദി പാട്ട്. എന്നാ മലയാളത്തിൽ പാട്.
എന്തിനാ?
മറ്റേ പാട് നമ്മള് ഒരു പാട്ടില്ലേനോ?
ഒരു പാട്ടൊന്നല്ല, കുറേ പാട്ട്. ഇവന് ഇഷ്ടമുള്ള പാട്ട് ഏതാ? എനിക്ക് ഇഷ്ടമുള്ള പാട്ട് ഏതാ?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് തമിഴാ ഇഷ്ടം.
ആ പാടിക്കൊടുക്ക്.
പക്ഷെ പാട്ടൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
അറിയൂല അവർക്ക്.
തമിഴ് കേൾക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് തമിഴാണ്.
അതോടെ എനിക്ക് ഹിന്ദി
തമിഴ് പാട്ടുകൾ കേൾക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആരാ വന്നോ? ആരാ വന്നോ?
എന്തോ വെല്ലടിച്ചില്ല, വെല്ലടിക്കാണ്ട് പോയതാ.
ആ അത് ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ നോക്കിയില്ലേ.
എനിക്കിഷ്ടം ഹിന്ദി പാട്ടാണ്, പിന്നെ മലയാളം, പിന്നെ തമിഴ് ഇഷ്ടമുള്ളൂ. പക്ഷെ ഒന്നും എനിക്കും അറിയില്ല. നമ്മളിങ്ങനെ ഇവിടെ പോകുമ്പോഴൊക്കെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ അറിയുന്ന പാട്ടാണല്ലോ, ഇതൊക്കെ ഇഷ്ടമുള്ള പാട്ടാണല്ലോ, രണ്ടേ രണ്ട് വരി ഒലപ്പരം പാടും.
തമിഴ് പാട്ട് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക. ഷെഫി ഷെഫി എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുക തമിഴ് പാട്ട്.
അറിയുന്നല്ലോ,
ഇവർക്ക് ഹിന്ദി അല്ല ഇഷ്ടം, ഹിന്ദി പാട്ട് ഷെമി കമന്റ് ചെയ്യുക ഹിന്ദി പാട്ട്. നിങ്ങൾ കമന്റ് ചെയ്യാൻ പോണത് തമിഴ് ആവണേ.
ചെയ്യണം കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞു.
അപ്പൊ ഒരു പാട്ട് പാടി.
എനിക്കറിയൂല ഷേ പാട്ട്.
നമ്മളൊക്കെ നമ്മളെ സൗഹൃദരെ അച്ഛ സഹോദരന്മാര് ഒരു പാട്ട് ഇപ്പോ ഷെമി പാടുന്നതാണ്.
ഇതെന്തിനെന്നെ തന്നെ ഇല്ല ഷേക്ക് പാട്ട് അറിയൂല, എനിക്കറിയൂല.
അനക്കറിയാലോ പാട്ട് പാടാന്? ഒരു പാട്ട് പറയും. മറ്റേ വേറെ പാട്ടില്ലായിരുന്നോ മലയാളത്തിൽ? ഏതെങ്കിലും ഒന്നാക്കിയോ? മക്കാപുരി ആകെ സന്തോഷം, അത് വെക്കാം.
മലയാ
ഓക്കെ. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്റെ അഭ്യർത്ഥന, എന്താ പറയാ, അഭ്യർത്ഥന പ്രകാരം ഷെമി ഒരു പാട്ട് ഇവിടെ പാടുകയാണ്. ഒരു വെറും നാല് വരി. അതിന്റെ ഇടയിൽ നിർത്തണമെന്നുണ്ട്, ഞങ്ങൾ പറയും നിർത്തിക്കാൻ.
വരികളിൽ ഫോൾട്ട് ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ, പാടിക്കാം. മക്കത്ത് പൂത്തൊരുവ മക്കത്ത്.
ഒക്കത്തെ ഇതൊന്നും എനിക്ക് വേണമല്ല, എനിക്ക് എൻ്റെ തന്നെ ഉണ്ട് മൈക്ക്.
ആ ആ ഞാൻ പറഞ്ഞ പാടി പാടിക്കോ.
ഞാൻ എന്റെ ഒരു വടി ഇങ്ങ് വാ ഷേ, നല്ല പാട്ടാണ് കേട്ടോ.
ആ ആ ഞാൻ ഇവിടെ നിന്നരാ, നീ പറഞ്ഞോ.
ഇവന്റെ ഫാമിലി മൊത്തം നല്ലൊരു പാട്ടുകാരാ.
അതെ അതെ അതെ, നിന്റെ പാട്ട് വരെ കേൾക്കാൻ പോവുക.
ഏതായാലും
ഇനി വെറുതെ ആൾക്കാർ പറയല്ല. ഓലൊക്കെ പാടും, ഞാൻ പാടൂല. അനിയൻ പാടും, പെങ്ങള് പാടും.
പെങ്ങള് പാടും, പെങ്ങള്
പെങ്ങള് നല്ല പാട്ട് പാടും. പിന്നെ അതുപോലെ ഉമ്മ പാടും, ഇവരൊക്കെ പാടും. പക്ഷെ എനിക്ക്
ഉപ്പ പാടുവോ?
ഉപ്പ പാടും, ഉപ്പ പാടൂല. ഉപ്പ മൗലൂദാ. എനിക്ക് പാട്ട് പാടാൻ.
മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാൻ കുറേശിയിൽ കല്യാണരാവ്.
ഓശരാവ് മെഹ്മാൻ ഖുറൈശിയിൽ കല്യാണര മഹമൂദ് നൂറുല്ലമീനോലേരാവ്.
എനിക്കറിയാനോ കൊറേയൊക്കെ അറിയാനോ.
പക്ഷെ ആ പാട്ട് പാടുന്ന സമയത്ത് ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് അതിന്റെ മീനിങ് ആലോചിച്ചുകൊണ്ടൊന്ന് പാടിയൊക്കെ മറ്റു സന്തോഷരാവ് ഖുറൈശ് കല്യാണരാവ് കല്യാണരാവ് എന്നൊക്കെ പറയുമ്പോ
അതെ, അത് നല്ല സമാധാനത്തില് നല്ല മനുഷ്യന്മാരടുത്ത് കുത്തിയിരുന്ന് കേക്കണ്ട. ഷെഫീന്റെ അടുത്ത് ഇപ്പൊ കുത്തിയിരുന്ന് പാട്ട് കേൾക്കാണ് കച്ചറ, എന്തോ സൗണ്ടൊക്കെ ഉണ്ടാക്കും.
ഇല്ല, ഇനി പാടിക്കോ.
അല്ല പാടണല്ല കേക്കണ. ഞാൻ പറഞ്ഞേ,
നാല് വരി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരൊറ്റ വരി പോലും പാടിയില്ല.
ഞാൻ പറഞ്ഞ ഒരു വ്ലോഗ് തന്നെ ചെയ്യാം, പാട്ടിന് 15 മിനിറ്റ് എടുക്കും.
ഞാനല്ലേ തുടങ്ങിയേ.
അതെ, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പാട്ട് വെച്ചിട്ടുള്ള വ്ളോഗ് ആയിരിക്കും. നിങ്ങൾ കമന്റ് ചെയ്യും അല്ലേ?
ഓക്കെ, ഇങ്ങ പറഞ്ഞാ ഞാൻ പാടും, ഷെഫി പറഞ്ഞാ ഞാൻ അങ്ങനെ പാടിക്കാറില്ല.
ആ
അപ്പൊ ഇൻഷാ അല്ലാ ആണല്ലോ, ഞാൻ ഒരാൾക്ക് തന്നെ വേണ്ടി അങ്ങനെ ജീവിക്കണമൊന്നുമില്ല.
എന്നാ ഇനി ഓൾക്ക് വേണ്ടി ജീവിച്ചോ, എനിക്ക് വേണ്ടി ജീവിക്കണ്ട. ആളെ ഏതാണ്?
ഞാൻ
അപ്പൊ ഗൈസ്, ഏതായാലും ഞങ്ങള് പാട്ടൊക്കെ വെച്ച് ഇങ്ങോട്ടൊന്ന് കേൾപ്പിച്ച് ഞാൻ പോവാൻ നിൽക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളില്ലേ?
ഓക്കെ,
ഓക്കെ, അപ്പൊ ഏതായാലും
ഇൻഷാ അല്ലാ നാളെ കാണാം.
ബൈ.